ഈ ആ, കമ്മ്യൂണിസവും നാഷണലിസവും ഇവരെന്നും ദേശീയതയെ എതിർത്തിരുന്നു.
ആ
എന്തുകൊണ്ടാണ് ഇത് ആ, അങ്ങനെ ഒരു എതിർപ്പുണ്ടാകുന്നത്?
നിങ്ങൾ നമ്മൾ ആലോചിക്കണം, കമ്മ്യൂണിസം തുടങ്ങുന്നത് ഇതിനെ സംബന്ധിച്ച് ഏംഗൽസ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ പുസ്തകമുണ്ട് ആൻറ്റി ദൂറിങ്. ദൂറിങ് എന്ന് പറഞ്ഞിട്ടുള്ള അക്കാലത്തെ ഒരു സോഷ്യലിസ്റ്റായിരുന്ന ഒരു ചിന്തകനെതിരെ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിനെ മുഴുവൻ ഖണ്ഡിച്ചുകൊണ്ട് എഴുതിയൊരു പുസ്തകമാണ്. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ പിന്നെ നിലപാടുകൾ മുഴുവൻ അതിൻ്റെ പല പ്രശ്നങ്ങളിൽ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ആ പുസ്തകം malayalam ത്തിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ പുസ്തകത്തിൽ ചില ഭാഗങ്ങൾ malayalam ത്തിൽ വന്നിട്ടുണ്ട്. അത് തന്നെ സോഷ്യലിസം സാങ്കല്പികവും ശാസ്ത്രീയവും എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, അതിൽ നിന്നുള്ള സെലക്റ്റഡ് പോർഷൻസാണ്. അന്ന് തന്നെ അത് പ്രസിദ്ധീകരിച്ചിരുന്നു. അത് മാർക്സും അതിൻ്റെ അകത്ത് ചില പിന്നെ ചാപ്റ്റേഴ്സ് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് പിന്നെ കമ്മ്യൂണിസത്തിൻ്റെ ഉത്ഭവം ഫ്രഞ്ച് വിപ്ലവത്തോടു കൂടിയാണെന്നാണ്. അങ്ങനെയാണെന്ന് കൂട്ടുക. ഫ്രഞ്ച് വിപ്ലവത്തോടു കൂടി വന്ന് പിന്നീട് കമ്മ്യൂണിസമായി കാറൽ മാർക്സ് ജീവിച്ചിരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളുടെ ചുറ്റിലാണ്. അദ്ദേഹത്തിന് ഒരു ഇരുപത് വർഷം പത്ത് മുപ്പത് വർഷം മുമ്പ് ജനിച്ചു, പിന്നീട് പത്ത് മുപ്പത് വർഷം കൂടി ജീവിച്ചു. അപ്പോൾ ആ പത്തറുപത്തഞ്ച് അറുപത്തഞ്ചാമത്തെ വയസ്സിൽ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കാലം നമ്മൾ ആലോചിച്ച് നോക്കുക, ആയിരത്തി എണ്ണൂറ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ പിന്നെ ജർമ്മൻ നാഷണാലിസം അതിൻ്റെ അത്യുച്ചാവസ്ഥയിലെത്തി. ജർമ്മൻ യൂണിഫിക്കേഷൻ നടന്നു. കാരണം ഇരുപത് ഇരുന്നൂറ് രാജ്യങ്ങളായി ചെതറിക്കിടന്നിരുന്ന ജർമ്മനിയെ നെപ്പോളിയൻ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാക്കി. ആ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും കൂടി ചേർന്ന് ഒറ്റ രാഷ്ട്രമായി പ്രഖ്യാപിച്ചതാണ് ജർമ്മൻ യൂണിഫിക്കേഷൻ. ജർമ്മൻ യൂണി ദേശീയതയുടെ ഏറ്റവും ശക്തിയുള്ള പ്രസ്താവനയായിരുന്നു ഈ ജർമ്മൻ യൂണിഫിക്കേഷൻ. ജർമ്മൻ യൂണിഫിക്കേഷനാണ് ദേശീയത ലോകം മുഴുവൻ. അതിന് ഉത്ഭവമൊക്കെ കുറേ പിന്നിലാണ്, പക്ഷേ വളരെ ശക്തമാണ് ദേശീയത. അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പിന്നെ ആ ഘട്ടം. ആ ഘട്ടത്തിലാണ് കാറൽ മാർക്സ് ജീവിച്ചിരുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് ഒരു അവയർനെസ് ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ദേശീയത എന്ന് പറഞ്ഞൊരു ബൂർഷ ഏർപ്പാടെന്നാണ് മാർക്സ് ധരിച്ചിരുന്നത്. അതായത് ജർമ്മൻ യൂണിഫിക്കേഷനെ കുറിച്ചോ ഇറ്റാലിയൻ യൂണിഫിക്കേഷനെ കുറിച്ചിട്ടോ ഒന്നും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നില്ല. ദേശീയത എന്ന് പറഞ്ഞൊരു പുതിയ ഒരു പിന്നെ ചരിത്ര ചരിത്ര പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവമാണെന്ന് അദ്ദേഹം ഒരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല. അപ്പോൾ തിരിച്ചറിയാതെ മാർക്സ് പോയി. അദ്ദേഹം അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അതൊരു ബൂർഷ ഏർപ്പാടാന്ന് കരുതി. പക്ഷേ ബൂർഷ ഏർപ്പാടൊന്നുമല്ല, ബൂർഷകൾക്ക് മാത്രമല്ല ദേശീയത. ഇന്ത്യൻ ദേശീയത തന്നെ ഇന്ത്യയിൽ ബൂർഷാസി ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്ത്യയിൽ ബൂർഷാസി വളരെ ദുർബലമായിരുന്നു, ബൂർഷാസിയുടേതല്ല. ദേശീയത എന്ന് പറഞ്ഞാൽ ഇരുപത് ഈ പ പതിനെട്ടാം നൂറ്റാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യം മുതൽ ഒരു പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് വരെ കഴിഞ്ഞ രണ്ട് മുന്നൂറ് പത്ത് മുന്നൂറ് പിന്നെ നൂറ്റാണ്ട് മുന്നൂറ് വർഷങ്ങളായി, അതായത് മൂന്ന് നൂറ്റാണ്ടുകളായി ചരിത്രത്തിൻ്റെ ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡ് ഇന്നിപ്പോൾ എല്ലാ രാഷ്ട്രങ്ങളും ദേശ ദേശരാഷ്ട്രങ്ങളായി മാറിയിരിക്കുകയാണ്. അമേരിക്കയൊക്കെ അവർ നാഷണൽ ഇൻട്രസ്റ്റിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യയിലും ഈ കമ്മ്യൂണിസ്റ്റുകാരിലെവിടെങ്കിലും ദേശീയത വന്നു, ഉപയോഗിക്കേണ്ടി വന്നു. കാരണം സ്റ്റാലിൻ പിന്നെ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് റഷ്യൻ പിന്നെ ദേശീയത തന്നെയാണ് വിജയത്തിനാവശ്യമായിട്ടുള്ള ഒരു സ്പിരിച്വൽ ഫോഴ്സായിട്ട് ഉപയോഗിച്ചത്. അത് ദേശീയത ഇല്ലാത്ത ഒരു ഒരു പ്രസ്ഥാനം ഇസ്ലാം മാത്രമാണ്. ഇസ്ലാം സ്ഥാപിക്കുന്നത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാണ്, അവരുടെ വിശ്വാസം അനുസരിച്ചിട്ടുള്ള. ബാക്കി എല്ലാവരും സ്ഥാപിക്കുന്നത് ദേശീയതയുടെ എന്തെങ്കിലും തരത്തിലുള്ള ലാഞ്ചന അതിലുണ്ടായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രത്തിനും പോകാൻ കഴിയില്ല. ഇപ്പം ഇന്ത്യൻ ദേശീയത തന്നെ, പിന്നെ ദേശീയതക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ദേശീയത എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെ ശശി തരൂർ പറയുന്നത് പോലെ സിവിക് നാഷണാലിസം അങ്ങനെ ഒരു സാധനം ഇല്ല. നാഷണാലിസം എല്ലാം എത്നിക് നാഷണാലിസമാണ്, വംശീയമാണ്, ഭാഷയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ജർമ്മൻ ദേശീയത ജർമ്മൻ ഭാഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു, ഇറ്റാലിയൻ ദേശീയത ഇറ്റാലിയൻ ഭാഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ത്യൻ ദേശീയത ഹിന്ദു ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതങ്ങനെയാണ് ഉത്ഭവിച്ചത്. അന്ന് ഉത്ഭവിച്ചതിൻ്റെ തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തെ നമ്മൾ നോക്കിയാൽ അറിയാം, പിന്നെ ബ്രഹ്മസമാജം, പ്രാർത്ഥനാ സമാജം, ആര്യ സമാജം, ഇതൊക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പിന്നെ ഒരു കാൽഭാഗം തൊട്ട് ഏതാണ്ട് മുക്കാൽ ഭാഗത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വരെയാണ് വരുന്നത്. ഇതിൻ്റെ തുടർച്ചയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ സ്ഥാപിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും. കാരണം കോൺഗ്രസ് സ്ഥാപിച്ചിട്ടുള്ള എ ഒ ഹ്യൂം വാസ്തവത്തിൽ ബ്രഹ്മസമാജത്തിൻ്റെ, അതായത് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഒരു ആരാധകനായിരുന്നു, അതിൻ്റെ ഒരു വലിയ പ്രവർത്തകനായിരുന്നു. ആ തിയോസഫി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫിലോസഫിയുടെ ആത്മീയത ലോകം മുഴുവൻ കൊണ്ടുപോയ ഒരു പ്രസ്ഥാനമാണ് തിയോസഫി. അപ്പോൾ തിയോസഫിയുടെ ഭാഗമായിട്ടാണ് അതായത് അദ്ദേഹം ഇന്ത്യ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് നേതൃത്വം കൊടുക്കുന്നത്. അത് ഈ ഹിന്ദു ഉണർവിൻ്റെ തുടർച്ചയായിരുന്നു. അതങ്ങനെ ആകാൻ മാത്രം അത് ഹിന്ദു ഉണർവിൻ്റെ തുടർച്ചയായി പോയി. അത് ഹിന്ദുക്കൾക്കെതിരായി തിരിഞ്ഞപ്പോഴാണ് പിന്നെ ആർ എസ് എസും പിന്നെ ബി ജെ പിയും ഒക്കെ ശക്തിപ്പെട്ടതും ദേശീയതയുടെ കൊടി അവരിലേക്ക് മാറിയതും ഹിന്ദു ദേശീയക്കെതിരായിട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവർ ദേശീയതയല്ല, അവർ ഒരു മതവിശ്വാസികളുടെ രാഷ്ട്രമാണ് സ്ഥാപിക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അതിന് ആർക്കും തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല. അഫ്ഗാനിസ്ഥാൻ ഇരുപത്തൊന്നിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വിപ്ലവം. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം എഴുപ എഴുപത്തഞ്ചിന് ശേഷം എവിടെയും നടന്നിട്ടില്ല. എഴുപത്തൊമ്പതിൽ ഇറാൻ വിപ്ലവവും ഇരുപത്തൊന്നിൽ അഫ്ഗാനിസ്ഥാൻ വിപ്ലവവും നടന്നു. അത് വിപ്ലവത്തിൻ്റെ കൊടിക്കൂറ ഇപ്പോൾ അവരുടെ കയ്യിലാണ്. അത് മതരാഷ്ട്രം സ്ഥാപിക്കുകയാണ്, ദേശീയതയൊന്നുമില്ല. കഴിയുന്നിടത്തോളം ഈ നാഷണൽ കണ്ടന്റ് അതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഫണ്ടമെൻ്റൽ ഖുറാനിക് ബിലീഫിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ രാഷ്ട്രവും ശുദ്ധമായ മതരാഷ്ട്രമായി മാറണമെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പം അതുകൊണ്ട് ദേശീയതയും ആണ് ഇക്കാലത്തെ ഏറ്റവും വലിയ ചാ ചരിത്രത്തിൻ്റെ ചാലകശക്തി. കമ്മ്യൂണിസവും സാർവദേശീയം അത് ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അത് സാർവദേശീയം കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആദ്യമായിട്ട് പുറപ്പെടുന്ന കാലത്തൊക്കെ workers of all countries unite എന്ന അതിൻ്റെ മോട്ടോ, ലോക സർവ്വരാജ്യ തൊഴിലാളികളെ ഒന്നിക്കുവിൻ. അതായത് തൊഴിലാളിക്ക് രാജ്യമില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ഭാഗമാണ്. ഇപ്പോൾ രാജ്യമില്ല എന്ന് പറഞ്ഞാൽ ദേശീയതയില്ല, ദേശീയത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് കാറൽ മാർക്സിനെ സംബന്ധിച്ചിടത്തോളം, സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം, ലെനിനെ സംബന്ധിച്ചിടത്തോളം അവർ ദേശീയതയുടെ ശക്തി ഒരിക്കലും അവർ മനസ്സിലാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് റഷ്യയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം പോയപ്പോൾ അവർ കീഴടക്കിയിരുന്ന, അവർ കൈയടക്കി വെച്ചിരുന്ന പത്ത് പതിനേഴോളം രാജ്യങ്ങൾ ഛിന്ന ഭിന്നമായി പോയത്, റഷ്യ തകർന്നു പോയത്. അവർ കൈയടക്കി വെച്ചിരുന്ന കിഴക്കൻ യൂറോപ്പ് മുഴുവൻ സ്വതന്ത്ര രാജ്യങ്ങളായി കമ്മ്യൂണിസം ഉപേക്ഷിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ കോളനൈസിങ് ഫോഴ്സായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യം. സാമ്രാജ്യമാകുന്നത് ഇപ്പോഴും ചൈന ഒരു സാമ്രാജ്യമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഇക്കണോമിക് ഇൻട്രസ്റ്റാണ് അവർ പല സ്ഥലത്തും വ്യാപിപ്പിക്കുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിൽ നമ്മൾ കണ്ടു ചൈനീസ് പിന്നെ സാമ്പത്തിക സഹായം എങ്ങനെയാണ് ശ്രീലങ്കൻ ഇക്കണോമിയെ നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന്. അവരിപ്പോൾ ലാറ്റിൻ അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഒരുപാട് പിന്നെ മൂലധനം ഇറക്കിയിട്ടുണ്ട്, എനർജി സെക്ടറിലും മറ്റു സെക്ടറിലൊക്കെ. അതൊക്കെ വലിയ തോതിൽ ചൈന ആ രാജ്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിലേക്കാണ് എത്തുന്നത്. ചൈന വാസ്തവത്തിലൊരു വലിയ ഈ പിന്നെ പുതിയ സിൽക്ക് റൂട്ട് റൂട്ടിൻ്റെ റോഡിൻ്റെ ആവശ്യം എന്താ? കച്ചവടം വർദ്ധിപ്പിക്കുകയാണ്, കച്ചവടത്തിലൂടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തതിനേക്കാളും ക്രൂരമായിട്ടുള്ള പിന്നെ ചൂഷണങ്ങളിലേക്കാണ് ചൈന പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ ഒരു സാമ്രാജ്യമായിട്ട് മാറും അത്.